ഇവിടെ കരയോ കേട്ടോ.
ഏ, അവള് കരയത്തൊന്നുമില്ല.
അല്ല, വേറെ കാര്യമുണ്ട്. ഇല്ല, ഇവളിനി എന്നെ അച്ഛനെ അമ്മയൊക്കെ എന്ന് കാണാനല്ലയോ?
അവള് കരയത്തൊന്നുമില്ല. എന്ത് പറഞ്ഞു? അതെ, ഇനിയിപ്പോ വൈകിട്ടല്ലേ കാണത്തുള്ളൂ.
ഞാന് ചൊവ്വാഴ്ച.
ഇന്ന് വൈകിട്ട് കാണത്തില്ലേ?
ഇല്ല, അല്ല, ഇവള് അതുപോലെ കരഞ്ഞു കേട്ടോ അവിടെ കിടന്ന്.
ഇന്ന് വരത്തില്ലേ? വൈകിട്ട് വരത്തില്ലേ? ഏ,
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ചൊവ്വാഴ്ച വന്ന് കാണുമെന്ന് പറഞ്ഞു.
ഇവളതുപോലെ കരഞ്ഞേ. ഇവളതുപോലെ കളഞ്ഞു ലച്ചു.
ഇല്ല.
ആണോ?
ഇനി എന്നൊന്നും വരാനൊന്നും പറ്റത്തില്ല അവിടുന്ന് ഇങ്ങോട്ട്.
അല്ലേ ഉണ്ണി? അളിയനാണ് നമ്മുടെ സംരക്ഷകൻ.
അളിയ അവിടത്തൊന്നുമില്ല. നീ എന്നൊന്നും ഇവിടെ ഒന്നും വേണ്ട കേട്ടോ. വല്ലപ്പോഴും കാണും, മാസത്തിലെ ഒരു വട്ടമാണ്.
ഓ, വിടണ്ട.
എന്നാലും ഇനി രാവിലെ എണീറ്റ് ആര് വെള്ളം തിളപ്പിച്ച് തരും വെക്ക്?
അതെ.
ഇവിടെ കണ്ണിന്ന് വെള്ളം വരുന്നുണ്ട് കേട്ടോ.
ഇല്ല
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇല്ല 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 ഇല്ല.
ഇല്ല, അണ്ണന്റെ കണ്ണിക്കൂടെ വെള്ളം വരുന്നു.
മറ്റേ അല്ല,
സത്യം എന്താ സംഭവം എന്നറിയാവോ?
അണ്ണന്റെ കണ്ണിക്കൂടെ.
നമ്മളെല്ലാം.
നീ എപ്പോഴേ ചേച്ചിയെ മറന്നോ? നീ ഇറങ്ങിയടി അങ്ങോട്ട് ഇറങ്ങിയപ്പോഴേ നീ ചേച്ചിയെ മറന്നോ?
ഇല്ല.
ഏ, എന്റെ പൊന്നു മോളെ, എടി കരയരുതെന്നല്ലേ നിന്റെ അടുത്ത് പറഞ്ഞത്? ഏ?